തോന്നണേ കൈയടിക്കാൻ മറക്കരുത്. Nivin Pauly ActionHeroBiju.
എത്ര കൊമ്പ് വെച്ച പോലീസുകാരനാണേലും രാഷ്ട്രീയക്കാരനോ അതും ഭരണപക്ഷമാണ്, ഒരു ബഹുമാനമൊക്കെ കാണിക്കും.
കാണാമോ? ഒരു ചെറിയ ലൈറ്റ് ഇട്ടാ വേട്ടാ.
ഇപ്പൊ സാറിന് ഒരു ട്രാൻസ്ഫറിന്റെ ആവശ്യമൊക്കെ വന്ന ഞങ്ങളൊക്കെ തന്നെ വേണ്ടേ എന്ന് പറഞ്ഞ് സാറിനെ സ്ഥലം മാറ്റിക്കളയും എന്നൊന്നുമല്ല,
ഇപ്പൊ ഒരു ഡയലോഗ് ഇല്ല, ഡബ് ചെയ്യാൻ പോണം. ഒന്നുകൂടെ പ്ലേ തരാമോ? ഒന്നുകൂടെ ഒന്ന് പ്ലേ തരുമോ?
ഞങ്ങളൊക്കെ തന്നെ വേണ്ടേ എന്ന് പറഞ്ഞ്
പ്ലേ.
എത്ര കൊമ്പ് വെച്ച പോലീസുകാരനാണേലും രാഷ്ട്രീയക്കാരോ അതും ഭരണപക്ഷമാണ്, ഒരു ബഹുമാനമൊക്കെ കാണിക്കും. ഇപ്പൊ സാറിന് ഒരു ട്രാൻസ്ഫറിന്റെ ആവശ്യമൊക്കെ വന്ന ഞങ്ങളൊക്കെ തന്നെ വേണ്ടേ എന്ന് പറഞ്ഞ് സാറിനെ സ്ഥലം മാറ്റിക്കളയും എന്നൊന്നുമല്ല.
എടാ പരനാറി, നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കണ? പോകാൻ നോക്കിയോ? ട്രാൻസ്ഫർ നീ ഉണ്ടാക്കും കുറെ. എടാ, പോസ്റ്റ് ഗ്രാജുവേഷൻ എം ബില്ലും കഴിഞ്ഞ് കോളേജ് അധ്യാപകനാണ് ഞാൻ. ആ പണി വേണ്ടെന്ന് വെച്ച് എസ് ഐ ടെസ്റ്റ് ചെയ്ത് ഒന്നാം റാങ്ക് പഠിച്ച് ഈ പണിക്ക് വന്നേ. നിന്നെ പോലെ ഊരാമ്പേക്ക് ചിരക്കാനല്ല. വേണ്ട വേണ്ട നിൽക്കുമ്പോ ഇനി നീ വലിയ വായിൽ വർത്താനം പറഞ്ഞ നിന്റെ കാലെ പിടിച്ച് ഞാൻ ഭിത്തിയിലടിക്കും. എന്റെ സ്വഭാവം നിനക്കറിയാൻ പറ്റണോ? ട്രാൻസ്ഫർ അവന്റെ
എത്ര കൊമ്പ്.
അവൻ ഞാൻ ചെയ്ത വൺ മാർഷ് ഇഷ്ടപ്പെടുന്ന നല്ല ഗൈഡ് ചെയ്യുന്നു. ഇപ്പൊ എന്റെ സ്വന്തം ശബ്ദത്തിലൊരു പാട്ട് പാടട്ടെ. മണിച്ചേട്ടന് ഇഷ്ടമുള്ളത്തോണ്ട്, മണിച്ചേട്ടന് ഇഷ്ടമുള്ള, മമ്മൂക്കാനെ ഇഷ്ടമുള്ളത്തോണ്ട് മമ്മൂക്കാനെ ഒരു തകർത്ത് പാടിയൊരു പാട്ടുണ്ട്. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കാക്ക. റെഡിയാണോ? പാണ്ടന്നായുടെ പല്ലിനു ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. പണ്ടിവനൊരു കടിയാലൊരു പുലിയെ കണ്ടിച്ചതു ഞാൻ കണ്ടറിയുന്നേ. പണ്ടിവനൊരു കടിയാലൊരു പുലിയെ കണ്ടിച്ചതു ഞാൻ കണ്ടറിയുന്നേ. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കക്കറുമി. അത്തിക്കൂട കാമത്തിനാൽ ഇളം കള്ളു കുടിക്കും പഴങ്കഥ പറഞ്ഞടി പുള്ളിക്കുയിലേ പുള്ളിക്കുയിലേ പുഞ്ചക്കിനി വെള്ളം തേടണം പള്ളിക്കുയിലേ പഞ്ചത്തിനു മീനും പിടിക്കണം. വേമ്പനാട്ട് കായൽ തിരകൾ തുടിക്കുന്നു തകതിമിതിർതൈ. അമ്പിളി ചുണ്ടൻ വള്ളം കുടിക്കും തകതിമി തിമിലെ കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയും പാട്ടൊന്നു പാട്ടടി കകക്കറുമി അത്തിക്കൂട കവറ്റി ഞാൻ ഇളം കള്ളു കുടിക്കും പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. എല്ലാവരും ഉഷാറാ. തീര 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 ചെറുതീര തുള്ളും തീര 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 മറുതീര തുള്ളും ചെറുകരയോളം മറുകരയോളം. ഓ തീര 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 ചെറുതീര തുള്ളും തീര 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 മറുതീര തുള്ളും ചെറുകരയോളം മറുകരയോളം. ഒരു തീര തീര ഇരു തീര തീര ചെറുതീര തീര മറുതീര തീര കരയോട് തീരമെല്ല കടലിന്റെ കഥ ചൊല്ലി തീരയോട് കരമെല്ല കടലിന്റെ കഥ അത് പിന്നെ മുകിലോട് മഴയുടെ കഥ ചൊല്ലി അത് പിന്നെ പുഴയോട് മഴയുടെ കഥ ചൊല്ലി പഴങ്കഥകൾ പഴങ്കഥകൾ അവയുടെ ചിറകൊരു കഥ പറഞ്ഞിനി പറന്നുയരാ. വളരെ മോശം. കൈയടിയില്ല, കൈയടിയില്ല, പോരാ. ഉഷാറാ ഇവിടെ ഇനി പിടിച്ചാ കെട്ടിട്ട് നമ്മൾ പോണ. One, two, three, start. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാട്ടടി കഥ അന്തിക്കൂടം കമത്തി ഞാൻ ഇളം കള്ളു കുടിക്കും പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. അല കടലല അലയിളകുമ്പോൾ നുരമത നുര നുര ചിതറുമ്പോ എന്തൊരു മോഹം എന്തൊരു ചന്തം. ഓ അല കടലല അലയിളകുമ്പോൾ നുരപത നുര നുര ചിതറുമ്പോ എന്തൊരു മോഹം എന്തൊരു ചന്തം. ഒരു തീരം തൊട്ട് മണൽ വഴി അതിലൊരു നുരാ ചെറു മറുനുര തീരക്കരയോട് തീരമല്ല കടലിന്റെ കഥ ചൊല്ലി തിരയോട് കരമല്ല മണലിന്റെ കഥ അത് പിന്നെ മഴയോട് പുഴയുടെ കഥ അത് പിന്നെ മഴയോട് കടലിന്റെ കഥ ചൊല്ലി പഴങ്കഥകൾ പഴങ്കഥകൾ അവയുടെ ചിറകൊരു കഥ പറഞ്ഞിനി പറന്നുയരാ. മഹാമോശം. പാട്ടൊന്നു പാട്ടടി കഥ കറുമി അത് കൂടെ കമത്തി ഞാൻ ഇളം കള്ളു കുടിക്കും പഴങ്കഥ പറഞ്ഞടി പുള്ളിക്കുയിലേ പുള്ളിക്കുയിലേ പുന്നഗിരി വെള്ളം തേവണം വള്ളിക്കുയിലേ തഞ്ചത്തിനു മീനും പിടിക്കണം വേമ്പനാട്ട് കായൽ തിരകൾ തുടി.
പാട്ടൊന്നു പാടടി കക്കക്കറുമ്പി, അന്തിക്കുടങ്ങമതിന്റെ നീളക്കല്ല് കുടി, പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ, കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയും, പാട്ടൊന്നു പാടടി കക്കക്കറുമ്പി, അന്തിക്കുടങ്ങമതിന്റെ നീളക്കല്ല് കുടി, പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ, കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയും, പാട്ടൊന്നു പാടടി കക്കക്കറുമ്പി, അന്തിക്കുടങ്ങമതിന്റെ നീളക്കല്ല് കുടി, പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ, കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയും, പാട്ടൊന്നു പാടടി കക്കക്കറുമ്പി, അന്തിക്കുടങ്ങമതിന്റെ നീളക്കല്ല് കുടി, പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. Thank you, thank you so much. ഇനി നമ്മുടെ ഷാൻ ഷാനെ വിളിച്ചാലോ? ഷാൻ ഷാ എവിടെ? അടിപൊളി ഒരു പെർഫോമൻസ് ഉണ്ട്. നമ്മുടെ ഷാൻ ഷാനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.